ഉമേഷ്, ഇന്ന് പതിനൊന്ന് മണിക്ക് കോടതി ആരംഭിച്ചത് മുതലുള്ള നടപടികൾ, പ്രോസിക്യൂഷന്റെ വാദങ്ങൾ, അതിനെതിരായി പ്രതിയുടെ പ്രതികളുടെ അഭിഭാഷകർ വെച്ച വാദങ്ങളൊക്കെ ഒക്കെയും.
അജിംഷാദ്, ഇന്ന് പതിനൊന്ന് മണിക്ക് തന്നെ കോടതി ആരംഭിച്ചു. അതിനുശേഷം സാധാരണ ഇത്തരം കേസിൽ ശിക്ഷ പ്രഖ്യാപിക്കുന്നതിന് മുൻപായി പ്രതികളെ നേരിട്ട് കോടതി കേൾക്കുന്ന പതിവുണ്ട്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയും അതുതന്നെയാണ് ചെയ്തത്. ഈ കേസിൽ ആറ് പ്രതികൾ, അതിൽ ഓരോരുത്തരെയായി കോടതി വിളിച്ചു വരുത്തി അവർക്ക് പറയാനുള്ളത് കോടതി കേട്ടു. ആദ്യം പൾസർ സുനിക്ക് പറയാനുള്ളതാണ് കോടതി നേരിട്ട് കേട്ടത്. പൾസർ സുനി അധികമൊന്നും കോടതിയോട് പറഞ്ഞില്ല. വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ എന്ന് മാത്രമാണ് സുനി പറഞ്ഞത്. അത് കോടതി രേഖപ്പെടുത്തിയതിനു ശേഷം മാർട്ടിനെ കോടതി കേട്ടു. ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് മാർട്ടിൻ പറഞ്ഞു. ഇതിൽ മാർട്ടിൻ വിതുമ്പിക്കൊണ്ടാണ് കോടതിയോട് സംസാരിച്ചത്. ഒരു തെറ്റും താൻ ചെയ്തിട്ടില്ല, ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ അഞ്ചര വർഷം ജയിലിൽ കിടന്നു. എൻ്റെ പേരിൽ ഒരു പെറ്റി കേസ് പോലും ഉണ്ടായിട്ടില്ല. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുള്ള മാതാപിതാക്കളാണ് എനിക്കുള്ളത്. അതുകൊണ്ട് തൻ്റെ വരുമാനം കൊണ്ടാണ് നിത്യച്ചെലവ് കഴിയുന്നത് എന്നൊക്കെ പറഞ്ഞ് മാർട്ടിൻ കോടതിയിൽ പൊട്ടിക്കരഞ്ഞു. അതുകൊണ്ട് തൻ്റെ നിരപരാധിത്വം മനസ്സിലാക്കി ജയിൽ മോചിതനാക്കണം എന്നും മാർട്ടിൻ നേരിട്ട് കോടതിയോട് പറയുകയുണ്ടായി. അതിനുശേഷം മണികണ്ഠനും കോടതിയിൽ എത്തി. കോടതി മണികണ്ഠനെയും വിളിപ്പിച്ചു. ഇവരാരുമായും ഗൂഢാലോചന നടത്തിയില്ല എന്നുള്ളതായിരുന്നു മണികണ്ഠൻ കോടതിയോട് പറഞ്ഞത്. മനസ്സറിഞ്ഞ് ഒന്നും ചെയ്തിട്ടില്ല, തനിക്ക് ഭാര്യയും രണ്ട് ചെറിയ കുട്ടികളുമാണ് ഉള്ളത്, അവർക്ക് താൻ മാത്രമാണ് ആശ്രയം എന്നും മണികണ്ഠൻ കോടതിയോട് പറഞ്ഞു. കോടതിക്ക് അലിവുണ്ടാകണം എന്നും മണികണ്ഠൻ കോടതിയോട് പറഞ്ഞു. അതിനുശേഷം വിജീഷ് ആണ് കോടതിയോട് പറഞ്ഞത്. വിജീഷും തനിക്ക് കുറഞ്ഞ ശിക്ഷ നൽകണം. വിജീഷ് ആവശ്യം ഉന്നയിച്ച മറ്റൊരാവശ്യം തൻ്റെ നാട് കണ്ണൂരാണ്, അത് തലശ്ശേരിയിലാണ്, അതുകൊണ്ട് കണ്ണൂർ ജയിലിലേക്ക് മാറ്റണം എന്നൊരാവശ്യം വിജീഷ് പറയുകയുണ്ടായി. അതിനുശേഷം സലീമിനെയും പ്രദീപിനെയും കോടതി കേട്ടു. അവരെല്ലാം അവരുടെ കുടുംബ സാഹചര്യവും മറ്റുമൊക്കെയാണ് ചൂണ്ടിക്കാട്ടിയത്. അതുകൊണ്ട് പരമാവധി കുറഞ്ഞ ശിക്ഷ നൽകണം എന്നുള്ളത് പ്രതികൾ നേരിട്ട് പറഞ്ഞു. അതിനുശേഷം പ്രോസിക്യൂഷൻ ഈ കേസിൽ വാദം ആരംഭിച്ചു. ശിക്ഷ പ്രഖ്യാപിക്കുന്നതിന് മുൻപായിട്ടുള്ള വാദം, ആറു പേർക്കും പരമാവധി ശിക്ഷയായ ജീവപര്യന്തം തന്നെ നൽകണം എന്നാണ് പ്രോസിക്യൂഷൻ കോടതിയോട് ചൂണ്ടിക്കാട്ടിയത്. അതിൽ കോടതി ഒരു കാര്യം ചോദിച്ചത്, ഇതിൽ ആറ് പ്രതികൾ ഈ മുന്നൂറ്റി എഴുപത്തി ആറ് ഡി, അതായത് കൂട്ടബലാത്സംഗ കുറ്റം അവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്, അത് തെളിഞ്ഞെങ്കിലും ഇതിൽ ഒരാൾ മാത്രം, അതായത് പൾസർ സുനി മാത്രമാണ് ഈ കുറ്റകൃത്യം നേരിട്ട് ചെയ്തത്. ബാക്കിയുള്ളവർ അതിന് കൂട്ട് പങ്ക് ചേരുകയാണ് ചെയ്തത്. അതുകൊണ്ട് അവർക്കെല്ലാവർക്കും ഈ ഒന്നാം പ്രതിക്കുള്ള അതേ ശിക്ഷ മറ്റുള്ളവർക്കും നൽകാൻ കഴിയുമോ എന്നാണ് കോടതി ചോദിച്ചത്. പരമാവധി ശിക്ഷ നൽകാൻ കഴിയുമോ എന്നാണ് കോടതി ചോദിച്ചത്. പക്ഷേ പ്രോസിക്യൂഷൻ അതിന് മറുപടിയായി പറഞ്ഞത്, ഈ മുന്നൂറ്റി എഴുപത്തി ആറ് ഡി എന്ന് പറയുന്നത് കൂട്ടബലാത്സംഗ കുറ്റം, അതിൽ ഓരോരുത്തരും ബലാത്സംഗം ചെയ്തിട്ടില്ല എങ്കിലും പങ്കെടുത്ത എല്ലാവരും ഒരേ ശിക്ഷയ്ക്ക് അർഹരാണ് എന്നാണ് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയത്. ആർക്കും തന്നെ ശിക്ഷാ ഇളവിന് അർഹതയില്ല, ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്ത മുഴുവൻ പ്രതികളും തുല്യ ശിക്ഷയ്ക്ക് അർഹരാണ് എന്നാണ് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയത്. കോടതി ചോദിക്കുന്നത് ഇങ്ങനെ സമൂഹത്തിന് വേണ്ടിയാണോ വിധിന്യായം എഴുതേണ്ടത് എന്ന് കോടതി ചോദിക്കുകയുണ്ടായി. പ്രതികൾക്ക് വേണ്ടിയാണ് ശിക്ഷാവിധി എന്നും കോടതി എടുത്തു പറയുകയുണ്ടായി. അതിനുശേഷം പ്രതിഭാഗത്തിൻ്റെ വാദമായിരുന്നു സ്വാഭാവികമായും കുറഞ്ഞ ശിക്ഷ നൽകണം എന്നാണ് എല്ലാവരുടെയും അഭിഭാഷകർ വാദിച്ചത്. അതിക്രൂരമായ ഒരു ബലാത്സംഗം നടന്നെങ്കിൽ മാത്രമേ പരമാവധി ശിക്ഷ നൽകാനാവൂ എന്നൊരു വാദമാണ് പൾസർ സുനിയുടെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടിയത്. അതിൽ കോടതി പറഞ്ഞത് ഇവിടെ അതിജീവിതയുടെ നിസ്സഹായ അവസ്ഥ പരിഗണിക്കേണ്ടതാണ് എന്നാണ് കോടതി പറഞ്ഞത്. സ്ത്രീയുടെ അന്തസ്സും അഭിമാനവും ഒക്കെയല്ലേ പ്രധാനം എന്ന് കോടതി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ജസ്റ്റിസ് വർമ്മ കമ്മീഷൻ റിപ്പോർട്ടടക്കം ചൂണ്ടിക്കാണിച്ചാണ് കോടതി ഇത് പറഞ്ഞത്. അതായത് നിർഭയ കേസിന് ശേഷം രൂപീകരിച്ചതാണ് ഈ വർമ്മ കമ്മിറ്റി. ഇത് നിർഭയ കേസ് പോലെ അല്ല എന്നൊരു വാദം പൾസർ സുനിയുടെ അഭിഭാഷകൻ പറയുകയുണ്ടായി. എന്നാൽ കോടതി പറഞ്ഞത് പൾസർ സുനി എന്ന് പറയുന്നത് മറ്റ് പ്രതികളെ പോലെയല്ല, ഇതിൽ കുറ്റകൃത്യം നേരിട്ട് ബലാത്സംഗമടക്കം നേരിട്ട് ചെയ്ത ഒരാളാണ് പൾസർ സുനി. അവർ അതിജീവിതം നേരിട്ട് അപമാനമടക്കം പരിഗണിക്കേണ്ടതുണ്ട്, ഇതൊരു സ്ത്രീയുടെ അന്തസ്സിൻ്റെ കാര്യമാണ് എന്നടക്കം കോടതി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഒപ്പം പൾസർ സുനിക്ക് വേണ്ടി അഭിഭാഷകൻ പറഞ്ഞത് അമ്മ, പൾസർ സുനിയുടെ അമ്മ ഒരു രോഗിയാണ്, കുടുംബ സാഹചര്യം കൂടി പരിഗണിച്ച് കുറഞ്ഞ ശിക്ഷ നൽകണം എന്ന് പൾസർ സുനിയുടെ അഭിഭാഷകൻ പറയുകയുണ്ടായി. അതിനുശേഷം മാർട്ടിൻ്റെയും മറ്റ് പ്രതികളുടെയും ഒക്കെ അഭിഭാഷകർ സമാനമായ രീതിയിൽ തന്നെ, അതായത് മറ്റ് കേസുകളൊന്നും തൻ്റെ തങ്ങളുടെ കക്ഷികൾക്കെതിരെയില്ല, അവരുടെ കുടുംബ സാഹചര്യം പരിഗണിക്കണം, അതുകൊണ്ട് കുറഞ്ഞ ശിക്ഷ നൽകണം എന്നാണ് പറഞ്ഞത്. ഇതിൽ ഈ മാർട്ടിൻ്റെ അഭിഭാഷകൻ ചൂ ഇതിൽ മറ്റ് പ്രതികളുടെ അഭിഭാഷകൻ ചൂണ്ടിക്കാണിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ ഒന്നാം പ്രതിയും എട്ടാം പ്രതിയും തമ്മിൽ ഗൂഢാലോചനയില്ല എന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ മൂന്ന് മുതൽ ആറ് വരെ പ്രതികൾ തമ്മിലുള്ള ഗൂഢാലോചനയും ഇല്ലാതായി എന്നാണ് മണികണ്ഠൻ്റെ അഭിഭാഷകൻ കോടതിയുടെ ശ്രദ്ധയിൽ പെടുത്തിയത്. എന്തായാലും കുറഞ്ഞ ശിക്ഷ നൽകണം എന്ന് എല്ലാവരും വാദിച്ചു. ഇത് ഈ ഇതിനിടെ കോടതി ചൂണ്ടിക്കാട്ടിയൊരു കാര്യം, ഈ കേസ് തുടങ്ങിയപ്പോൾ മുതൽ ഓരോരുത്തർ സ്വാർത്ഥ താല്പര്യത്തിനായി ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് ഇനിയും ആവർത്തിക്കാൻ പാടില്ല എന്ന് കോടതി മുന്നറിയിപ്പ് നൽകി നൽകുകയുണ്ടായി. ഇത്തരത്തിൽ അഭിപ്രായം പറയാൻ താല്പര്യമുള്ളവർ വിധിന്യായം പൂർണ്ണമായും വായിച്ച ശേഷമായിരിക്കണം അഭിപ്രായം പറയേണ്ടത് എന്നും കോടതി പറയുകയുണ്ടായി. ഏതായാലും ഇരുവിഭാഗത്തിൻ്റെയും വാദം കോടതി കേട്ടു.
തീർച്ചയായും,
അതിനുശേഷം ഇനി ശിക്ഷാ പ്രഖ്യാപനത്തിലേക്ക് പോവുകയാണ്. മൂന്നരയ്ക്കാണ് കോടതി ശിക്ഷ പ്രഖ്യാപിക്കുന്നത്. ഇതിനിടയിൽ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം, ദിലീപിൻ്റെ അഭിഭാഷകൻ, എട്ടാം പ്രതിയായ ദിലീപ് കുറ്റവിമുക്തനായ സാഹചര്യത്തിൽ ദിലീപിൻ്റെ പാസ്പോർട്ട് വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടൊരു ഹർജി ഹർജി കോടതിയിൽ നൽകുകയുണ്ടായി.
അതെ അതെ അതെ.
അത് എത്രയും പെട്ടെന്ന് അത് അനുവദിച്ച് ആ പാസ്പോർട്ട് വിട്ടു നൽകാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അതിനെ പ്രോസിക്യൂഷൻ എതിർത്തു. ഈ ഘട്ടത്തിൽ പാസ്പോർട്ട് വിട്ടു നൽകരുത്, കാരണം ഈ വിധിക്കെതിരെ അപ്പീൽ പോകാൻ പ്രോസിക്യൂഷൻ ഉദ്ദേശിക്കുന്നുണ്ട്, അതുകൊണ്ട് അത് ഉടൻ പരിഗണിക്കരുത് ആ ആവശ്യം എന്ന് പ്രോസിക്യൂഷൻ പറയുകയുണ്ടായി.
അത് മാത്രമല്ല, ഈ ദിലീപിന്റെ അഭിഭാഷകൻ കോടതി അലക്ഷ്യ കേസുമായും രംഗത്തെത്തിയിരുന്നല്ലോ, അതെന്തായിരുന്നു അതിന്റെ വിശദാംശങ്ങൾ ഉമേഷ്?
ഏതായാലും ആ ഹർജി ഇനി പതിനെട്ടിനാണ് കോടതി പരിഗണിക്കുക. ആ കോടതി കോടതി അലക്ഷ്യ ഹർജിയുമായി ദിലീപിൻ്റെ അഭിഭാഷകൻ രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു സ്വകാര്യ ചാനലിനെതിരെ നൽകിയ കോടതി അലക്ഷ്യ കേസാണ് അത്. ആ കേസിലും പതിനെട്ടാം തീയതി തന്നെയാണ് വാദം കേൾക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ദിലീപിൻ്റെ പാസ്പോർട്ട് വിട്ട് നൽകണമെന്നുള്ള ആവശ്യവും കോടതി അലക്ഷ്യ ഹർജികളുമെല്ലാം ഈ മാസം പതിനെട്ടിനാണ് പ്രഖ്യാപിക്കുക, പതിനെട്ടിനാണ് പരിഗണിക്കുക.
വിധി പരിഗണിക്കുക.
അതേസമയം ഈ കേസിലെ ശിക്ഷ അത് ഇനിയിപ്പോൾ വാദം കേൾക്കലെല്ലാം പൂർത്തിയായ സാഹചര്യത്തിൽ മൂന്നരയ്ക്ക് ഈ കേസിലെ ശിക്ഷ, പ്രതികൾക്കുള്ള ശിക്ഷ കോടതി പ്രഖ്യാപിക്കും. അജിംഷാ.